സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് തിരുവോണത്തിന് മുൻപായി ഈ ഒരു ഓണക്കാലത്ത് കാക്കകൾ നമ്മുടെ ഗൃഹത്തിലെത്തി ഞാൻ ഈ പറയുന്ന രണ്ടോളം ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ കാട്ടുകയാണ് എങ്കിൽ ഈ ഒരു പ്രകൃതി അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം നമുക്ക് നൽകുന്ന ഒരു സൂചനയാണത്. സമ്പത്തും ഐശ്വര്യവും വൻ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കാൻ പോവുകയാണ്. മാത്രവുമല്ല, കാക്കകൾ ഈ വിശേഷ ലക്ഷണങ്ങൾ കാട്ടിയാൽ, ഈ നിമിത്തങ്ങൾ കാട്ടിയാൽ മഹാഭാഗ്യം ആ വീട്ടിൽ വന്നണയുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഓണക്കാലം നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തും ഒന്ന് ശ്രദ്ധിച്ചോളൂ, കാക്കകൾ ഇത്തരം ലക്ഷണങ്ങൾ കാട്ടുന്നുണ്ടോ എന്നുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പ്രപഞ്ചം പലപ്പോഴും നമ്മളോട് സംവദിക്കുന്നത് നിഗൂഢമായ ചില നിമിത്തങ്ങളിലൂടെയാണ് അല്ലെങ്കിൽ അടയാളങ്ങളിലൂടെയാണ്. പ്രകൃതിയിൽ അലയടിക്കുന്ന മന്ദമാരുതനും ഇലകളുടെ മർമ്മരവും കിളികളുടെ കളകളാരവവും ഒക്കെ തന്നെ ചില സന്ദേശങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ആ സന്ദേശത്തിന്റെ പൊരുൾ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത്തരം സന്ദേശങ്ങളെ ഡീകോഡ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ നേരത്തെ കൂട്ടി അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഓണക്കാലത്ത് അത്തരത്തിൽ ദൈവികമായ ചില അടയാളങ്ങൾ പ്രകൃതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അത്തരം ഒരു ലക്ഷണം ഞാൻ പറഞ്ഞു തരാം. ഈ വരുന്ന ഓണത്തിന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഓണത്തിന്, അതായത് തിരുവോണത്തിന് തൃക്കാർക്കരയപ്പൻ ഓരോ ഗ്രഹത്തിലേക്കും എഴുന്നള്ളുന്ന ആ ഒരു പുലർകാല വേളയില് പ്രകൃതിയിൽ ഒരു ഇല പോലും അനങ്ങില്ല. പ്രകൃതിയും ഈശ്വരനും ഒന്നാകുന്ന ഒരു മുഹൂർത്തമാണത്. അതുപോലെ ഐശ്വര്യത്തിന്റെ ഉത്സവമായ തിരുവോണത്തിന് മുൻപായിട്ട് പ്രകൃതി നമുക്ക് ചില ലക്ഷണങ്ങൾ കാട്ടിത്തരും. ആ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ഓണക്കാലത്തിന് ശേഷം ആ ഒരു സമ്പത്തും സമൃദ്ധിയും നിലനിൽക്കുമോ, നീണ്ടു നിൽക്കുമോ, പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുമോ എന്നെല്ലാം ലക്ഷണങ്ങളിലൂടെ പ്രകൃതി നമുക്ക് കാട്ടിത്തരും, അല്ലെങ്കിൽ ഈശ്വരൻ നമുക്കത് കാട്ടിത്തരും എന്നുള്ളതാണ്. അപ്പൊ അത്തരം ലക്ഷണങ്ങൾ കാട്ടാൻ അല്ലെങ്കിൽ നമ്മോട് സംവദിക്കാൻ പോകുന്ന ഒരു ജീവിയാണ് കാക്കകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കാക്കകൾ നമുക്ക് മുന്നിൽ കാട്ടുന്ന പ്രവൃത്തികളെ അവഗണിക്കരുത് എന്ന് പറയുന്നത്? ഈ കാക്കകളെ നമുക്ക് കേവലം ഒരു പക്ഷിയായിട്ട് തോന്നിയേക്കാമെങ്കിലും ഹൈന്ദവ വിശ്വാസ ഗ്രന്ഥങ്ങളിൽ കാക്കയെ വെറും ഒരു പക്ഷിയായിട്ടല്ല അതിനെ നോക്കിക്കാണുന്നത്. അതിനു പിന്നിൽ ചില വിശ്വാസ സംബന്ധമാർന്ന കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കാക്കകൾ കർമ്മഫല ദാതാവായ ശനിദേവന്റെ വാഹനമായി കരുതപ്പെടുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ കാക്കകൾ നമ്മുടെ ഗൃഹത്തിലെത്തി കാട്ടുന്ന സർവ്വദിനം കർമ്മവുമായും ഭാവിയുമായും ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. പിതൃക്കളുടെ രൂപമായിട്ടും അല്ലെങ്കിൽ പിതൃക്കളുടെ അനുഗ്രഹമുള്ള ഗൃഹത്തിലാണ് കാക്കകൾ കൂടുതലായി വരിക. പിതൃക്കളുടെ ഒരു പുനർജന്മമാണ് കാക്കകൾ എന്നൊക്കെയുള്ള വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിതൃബലിയും തർപ്പണമൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ കാക്കകൾക്ക് അന്നം കൊടുക്കുന്നത്. കാക്കകൾ അന്നം സ്വീകരിച്ചാൽ ഐശ്വര്യമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാക്കകൾ നമ്മുടെ ഗൃഹത്തിലെത്തി കാട്ടുന്ന ചില ലക്ഷണങ്ങൾ കേവലം അത് യാദൃച്ഛികമല്ല, അത് നമുക്കുള്ളൊരു ദൈവികമായ സന്ദേശമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തിരുവോണം പോലെയുള്ള പുണ്യനാളുകളിൽ കാക്കകൾ നമ്മുടെ ഗൃഹത്തിലെത്തി ചില ലക്ഷണങ്ങൾ കാട്ടുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഒന്നാമതായിട്ട് കാക്കകൾ അതിൻ്റെ കൊക്കില് ചെറിയ പൂവോ ഇലയോ പുൽക്കൊടിയോ കൊത്തിക്കൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പറന്നു വരിക, നിങ്ങളുടെ ഗൃഹത്തിൽ കൊണ്ട് നിക്ഷേപിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിൽ നിങ്ങളത് കാണുകയാണ്. കാക്ക ഈ വിധത്തിൽ മരക്കൊമ്പിലിരുന്നായിരുന്നാൽ പോലും ആ മരത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ കൊത്തി താഴേക്കിടുക. ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ശുഭനിമിത്തമാണ്, ശുഭലക്ഷണമാണ്. സാമ്പത്തികമായ വളർച്ച കൈവരിക്കാൻ പോവാണ്, സാമ്പത്തികമായ ഉയർച്ച പെട്ടെന്നുണ്ടാകാൻ പോവാണ്. പുതിയ തുടക്കങ്ങളും നിങ്ങളുടെ ഗൃഹത്തിൽ വരാനിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ചില മംഗളകാര്യങ്ങൾ നടക്കാനിരിക്കുന്നു എന്നും ഇതിലൂടെ സൂചന നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഐശ്വര്യത്തെ വിരുന്ന് വിളിക്കുന്ന ആ ഒരു ശബ്ദത്തിൽ കാക്കകൾ കരയുകയാണ് എന്നുണ്ടെങ്കിൽ, സാധാരണ ആളുകൾ ഇത് ദോഷമായിട്ടൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ കാക്കകള് ശരിക്കും ഐശ്വര്യത്തെ വിരുന്ന് വിളിക്കുകയാണ്. ഇത് ശുഭകരമായ ഒരു ലക്ഷണമാണ്. സാധാരണ കർക്കശമായ ഒരു സ്വരത്തിലാണ് കാക്കകൾ കരയുക. പക്ഷെ സന്തോഷപരമായിട്ടുള്ള ആ ഒരു ഈണത്തിൽ കാക്കകൾ കുറുകുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വിരുന്ന് വിളിക്കുന്ന ശബ്ദം കേൾപ്പിച്ചാൽ ഉറപ്പിക്കാൻ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ് എന്ന്. കാക്കകൾ യഥാർത്ഥത്തിൽ കുറുകുന്നത് അവയ്ക്ക് വളരെ സന്തോഷം വരുന്ന ആ ഒരു സന്ദർഭത്തിലാണ്. അല്ലാതെ കാക്കകൾക്ക് വളരെയധികം ദേഷ്യം വരുമ്പോഴല്ല അവ കുറുകുന്നത്. അത് വളരെ ആമോദത്തോടുകൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലാണ് കാക്കകൾ ഈ വിധത്തിൽ കുറുകി വിളിക്കുന്നത്, അല്ലെങ്കിൽ അത് വിരുന്ന് വിളിക്കുന്നത്. അത് ഐശ്വര്യത്തെയാണ് ആ ക്ഷണിച്ച് വരുത്തുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യം വരാൻ പോകുകയാണ് എന്നുള്ള ഒരു ലക്ഷണമാണ് അത് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും അതൊരു ദോഷമല്ല. കാരണം അത് തന്നെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അത്തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നത്. അല്ലാണ്ട് വളരെ ഭയന്നിട്ടോ വളരെ കർക്കശമായിട്ടുള്ള ശബ്ദം ഉയർത്തിയിട്ടോ അല്ലല്ലോ അത് കരയുന്നത്. ദോഷം വരാൻ അത്തരത്തിൽ കരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. പക്ഷെ ഇത് സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് ഇത്തരം ശബ്ദങ്ങൾ കാക്കകൾ പുറപ്പെടുവിക്കുക. തീർച്ചയായിട്ടും ഇത് ഐശ്വര്യം തന്നെ നമ്മുടെ ഗൃഹത്തിന് നേടിത്തരും. അപ്പോൾ തിരുവോണ നാളില് ഈ രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ കാക്കകൾ ഈ പച്ചിലകൾ കൊത്തിക്കൊണ്ടുവരിക, അതുമല്ലെങ്കിൽ പൂവ്, കായ, ഇല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊത്തി താഴെ ഇടുക, ഇത് നമ്മൾ കാണുകയാണ്. രണ്ട് കാക്കകൾ ഐശ്വര്യത്തെ കുറുകി വിളിക്കുന്നു. ഈ രണ്ട് ലക്ഷണം കണ്ടാൽ തീർച്ചയായിട്ടും അത് ഐശ്വര്യത്തിന്റെ ആ ഒരു മുന്നോടിയായിട്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ രണ്ട് ദൈവിക ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വെറുതെ നിങ്ങൾ അതിനെ അവഗണിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന രണ്ട് ലക്ഷണങ്ങളാണിവ. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ നന്ദിയോട് കൂടിയിട്ട് നിങ്ങളുടെ പൂർവികരുടെയും പിതൃക്കന്മാരുടെയും രൂപം വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു നന്ദി പറയുക. കുടുംബ ദേവതയെയും മനസ്സിൽ സങ്കല്പിച്ച് നന്ദി പറയുക. ഒപ്പം തന്നെ ആ ഒരു ശുഭ സന്ദേശം നമ്മളിലേക്ക് എത്തിച്ച ആ കാക്കയ്ക്ക് നന്ദിയോട് കൂടിയിട്ട് അല്പം ഭക്ഷണമോ മധുരമോ നൽകുക എന്നുള്ളതാണ്. അത് വിളമ്പി നൽകുക. ഇത് പിതൃക്കളുടെ, ശനിദേവന്റെ, കുടുംബദേവതയുടെ ഒക്കെ അനുഗ്രഹം നേടുന്നതിനും ഐശ്വര്യം കൂടുതൽ കൂടുതൽ വർദ്ധിക്കുന്നതിനും കാരണമാകും. ഇനി അടുത്ത കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എനിക്ക് ഐശ്വര്യം വരാൻ പോവുകയാണ്, എൻ്റെ നല്ല കാലം തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ട് മടിയും അലസതയും ഞാൻ നീക്കേണ്ടതുണ്ട് എന്ന ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ മുടങ്ങിക്കിടന്നിരുന്ന സർവ്വ കാര്യങ്ങളും പുനരാരംഭിക്കുക എന്നുള്ളതാണ്. ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആരംഭിക്കുക. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. അപ്പൊ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, പ്രപഞ്ചം നിങ്ങൾക്ക് പച്ചക്കൊടി കാണിച്ചു. ഇനി വണ്ടി ഓടിക്കേണ്ടതും വിജയം നേടേണ്ടതും നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. അപ്പോൾ കണ്ണും കാതും തുറന്നു വെക്കുക. ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ഗൃഹമുറ്റത്ത് കാക്കകൾ ഈ ലക്ഷണങ്ങൾ കാട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരാൻ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.